കലാഭവൻ മണിയുടെ ബ്രദറായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണനെ പല ആളുകൾക്കും അറിയുന്നുണ്ടാകും. ഡാൻസിൽ mohiniyattam ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോ സൈഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ഇപ്പോൾ കലാമണ്ഡലം സത്യഭാമ രംഗത്ത് വന്നിരിക്കുകയാണ്. അതും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് കലാമണ്ഡലം സത്യഭാമ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. മുപ്പത്തിയേഴ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കറുപ്പ് വെളുപ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടാണ് ഈ സത്യഭാമ രംഗത്ത് വന്നിട്ടുള്ളത്. ജസ്റ്റ് അതിൻ്റെ ഒരു പോസ്റ്റർ ഇവിടെ സൈഡിൽ നിന്ന് വെച്ച് തരുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇതാ ഇങ്ങനെയാണ്. കറുപ്പിനെതിരെ വെറുപ്പ്, കറുത്ത കുട്ടികൾ mohiniyattam എന്ന മത്സരത്തിന് വരേണ്ട. mohiniyattam മോഹനന്മാർക്കുള്ളതല്ല, മോഹിനികൾക്കുള്ളതാണ്. അപ്പോൾ മോഹനന്മാരൊന്നും ഇനി mohiniyattam കളിക്കാൻ പാടില്ല, അത് മോഹിനികൾക്ക് മാത്രമായിട്ടുള്ള ഒരു മത്സരമാണെന്നാണ് ഇപ്പോൾ സത്യഭാമ പറയുന്നത്. കൂടാതെ കറുത്ത വ്യക്തികൾ ആ ഒരു മത്സരത്തിന് വരേണ്ട എന്നാണ് സത്യഭാമ അടിവരയിട്ട് പറയുന്നത്. കൂടാതെ സത്യഭാമ പറയുന്ന ചില ഒരു ഇന്റർവ്യൂ ഉണ്ട്, ജസ്റ്റ് അതുകൂടെ ഒന്ന് സൈഡിൽ വെച്ച് തരാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊന്ന് വ്യക്തമാകും.
അപ്പൊ പുള്ളിക്കാരൻ പിന്നെ mohiniyattamമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ mohiniyattam എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും mohiniyattam കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് mohiniyattam കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തിൽ mohiniyattam ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല, അത്രയ്ക്ക് ഒരു അരോചക mohiniyattam കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഞാൻ അബുദാബിന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്ത് ജഡ്ജ്മെന്റ്, നിങ്ങൾക്ക് മുദ്രകൾ വല്ലതും അറിയാവോ എന്നോട് ചോദിക്കുക. നാമമുദ്ര, സുമേഷിന് അതിനെ കുറിച്ച് പറഞ്ഞറിഞ്ഞൂടാ, തിയറി പഠിച്ചാലേ അറിയുള്ളൂ. നാമമുദ്ര എന്താണെന്ന് അറിയാം.
സത്യഭാമയുടെ ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കാക്കയുടെ നിറമൊന്നും മോഹിനിയാട്ടത്തിന് ചേരത്തില്ല, അതിന് നല്ല വെളുത്ത നിറം തന്നെ വേണം. പിന്നെ മോഹിനിയാകണം mohiniyattam നടത്തേണ്ടത്, മോഹനന്മാരൊന്നും mohiniyattam നടത്താൻ വരരുത്. അത്തരത്തിലുള്ള വാക്കുകളും സത്യഭാമ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിറം കറുപ്പാണെന്ന് ഈ ഒരു സത്യഭാമ പറയുന്നുണ്ട്. കാക്കയുടെ നിറമാണ്, അതുപോലെ തന്നെ പെറ്റ തള്ള സഹിക്കില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സത്യഭാമ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് mohiniyattam കളിക്കാൻ അറിയില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷനെ പറ്റിയിട്ടും പല കാര്യങ്ങളും ഈ ഒരു സത്യഭാമ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് എഡ്യൂക്കേഷൻ ഇല്ല, എവിടെയോ പോയിട്ട് എഡ്യൂക്കേഷൻ എടുത്ത് വന്നിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. ജസ്റ്റ് ഈ ഒരു ആർ എൽ വി രാമകൃഷ്ണൻ്റെ എഡ്യൂക്കേഷൻ്റെ ചെറിയൊരു പോസ്റ്റർ ഇവിടെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചെടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ആർ എൽ വി രാമകൃഷ്ണനെതിരെ സത്യഭാമ പറഞ്ഞിട്ടുള്ളത്. ഒരാളും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, നിറത്തെ അപമാനിച്ചിരിക്കുകയാണ്. അതായത് നിറങ്ങളെ തമ്മിൽ വേർതിരിവായിട്ട് കണ്ടു, അതും ഒരു mohiniyattam എന്ന ആ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട്. കറുത്തവര് മോഹിനിയാട്ടത്തിന് വരാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂവിനെതിരെ ഈ ആർ എൽ വി രാമകൃഷ്ണനും പ്രതികരിക്കുന്നുണ്ട്. ജസ്റ്റ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഇതിനു മുൻപ് കലാമണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഞാൻ പഠിക്കുന്ന സമയത്തും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതിന്റെ പുറത്തിൽ അത് നിയമപരമായിട്ടുള്ള കോടതിയിലാണ് കാര്യം ഇരിക്കുന്നത്. അതിനെ തുടർന്നുള്ള യാതൊരു പ്രശ്നങ്ങളും ഇപ്പം നിലവിലില്ല. അത് കോടതിയിലാണ്. ഇപ്പോൾ യാതൊരു അകാരണമായി തന്നെ മറ്റൊരു വിഷയവുമായിട്ടുള്ള ഒരു ചർച്ച യൂട്യൂബിൽ നടത്തുകയും ആ ചർച്ചയുടെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആവുന്ന സമയത്താണ് എന്റെ പേര് ഇതിലേക്ക് വലിച്ചത്. എന്റെ പേര് പറയാതെയാണ് പറഞ്ഞിരുന്നെങ്കിലും വളരെ കൃത്യമാണ് ആ അടയാളപ്പെടുത്തലുകൾ. ഒന്ന്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനായിട്ട് നൃത്താധ്യാപകൻ. രണ്ട്, കേരള സംഗീത അക്കാദമിയിലെ കെ പി എസ് ലളിതയുമായിട്ട് വാഗ്വാദം നടത്തിയിട്ടുള്ള കലാകാരൻ, മോഹിനിയാട്ട കലാകാരൻ. പിന്നെ ഇവർ കേസ് കൊടുത്തിരിക്കുന്നതുമായി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ് അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം. അത് എന്നെ പറഞ്ഞിരിക്കുന്നത് കറുത്തവൻ, കാക്കയുടെ നിറമുള്ളവൻ, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവൻ mohiniyattam കളിക്കാൻ പാടില്ല, ആണുങ്ങൾ mohiniyattam കളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എന്റെ പെറ്റമ്മയെ പോലും, എന്റെ അമ്മയെ പോലും പറയാണ്, പെറ്റമ്മ പോലും സഹിക്കില്ല. നമുക്കറിയാം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ അമ്മയെ പോലും അത് വലിച്ചാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അത്രയും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ ഞാൻ ഡോക്ടറേറ്റ് mohiniyattam ഞാൻ കളിക്കുന്നത് ഇഷ്ടമല്ല അവർക്ക്. ഞാൻ മോഹിനിയാട്ടത്തിൽ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും എനിക്ക് അവാർഡുകൾ കിട്ടുന്നതൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടുന്നത് വളരെ മോശപ്പെട്ട സാഹചര്യത്തിലൂടെ വാങ്ങിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടും മാനസികമായിട്ട് പലവട്ടം നിനക്ക് എന്നെ കലാമണ്ഡലത്തിൽ വെച്ച് പലവട്ടം ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിയമവുമായി നമ്മൾ എന്താ പറയുക, നിയമത്തിന്റെ മുമ്പിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പം നിരന്തരം ഇങ്ങനെ ഓരോ ചർച്ചകൾ, ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു പരിപാടിക്ക് ഞാൻ അപേക്ഷ കൊടുത്തപ്പോഴാണ് അവർ ആദ്യമായിട്ട് എന്നെ ഞാനുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഏത് മോഹനനാ, നീ ഇന്നു മുതൽ mohiniyattam ആടി തുടങ്ങിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പറയുന്നുണ്ട് അതിൽ ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ നിന്ന് എന്തോ പഠിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസത്തെയും വളരെ വളച്ചൊടിക്കുന്ന രീതിയിലാണ് ഇവർ പറഞ്ഞു വെച്ചത്. അപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഞാൻ വളരെ മോശക്കാരനാണ്, നിറമില്ലാത്തവനാണ്, കഴിവില്ലാത്തവനാണ്, വിദ്യാഭ്യാസമില്ലാത്തവനാണ് എന്നുള്ളൊരു ചർച്ചയാണ് ഇതിലൂടെ മുന്നോട്ട്.
അപ്പോൾ ആർ എൽ വി രാമകൃഷ്ണനും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഇപ്പോൾ എടുത്തു തുടങ്ങിയതൊന്നല്ല, കുറേ മുന്നേ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ കോടതിയിലാണ്. പക്ഷേ വീണ്ടും ഇപ്പോൾ എന്തോ ഒരു ഒരു പ്രശ്നവുമില്ലാതെ പെട്ടെന്ന് ഈ ഒരു ആർ എൽ വി രാമകൃഷ്ണന്റെ പേരെടുത്ത് സത്യഭാമ പറയുകയാണ്. കാക്കയുടെ നിറമാണ്, കളിക്കാൻ അറിയത്തില്ല, എവിടെയോ പോയിട്ട് എഡ്യൂക്കേഷൻ എടുത്ത് വന്നിരിക്കുകയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപമാനിക്കുകയാണ്. വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ സത്യഭാമ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരാളെയും ഇത്തരത്തിലൊന്നും അപമാനിക്കാൻ പാടില്ല. പല ആളുകൾക്കും പലതരത്തിലുള്ള നിറമാണ് ദൈവം കൊടുത്തിട്ടുള്ളത്. അത് ദൈവം കൊടുത്തതാണ്, അവർക്കായിട്ട് അവർ തന്നെ ഏറ്റുവാങ്ങിയതൊന്നുമല്ല, ദൈവം കൊടുത്തിട്ടുള്ളതാണത്. അതുകൊണ്ട് തന്നെ നിറത്തിൻ്റെ പേരിലൊന്നും ആരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയരുത്, വളരെ മോശമാണ്. പല ആളുകളെയും അത് പല രീതിയിലാണ് എഫക്റ്റ് ചെയ്യുക. വളരെ ബുദ്ധിമുട്ട് തോന്നിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സത്യഭാമ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഏതൊരു വ്യക്തിക്കും മനസ്സിലൊരു സങ്കടം വരും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് സത്യഭാമ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഈ ഒരു സത്യഭാമ വീണ്ടും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങളെ നിങ്ങളെ നല്ല നല്ല ഒരു കറുത്ത ഒരു കുട്ടീനെ കൊണ്ടുപോവാ. ഇപ്പോഴത്തെ കുറെ പയ്യന്മാര് മേക്കപ്പിന് നല്ല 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 നയിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇയാൾ മിണ്ടാരി മിണ്ടാരി. അവർ നല്ല ഇത്തിരി കറ നിറം കുറവുള്ള കറുത്ത കുട്ടീനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇപ്പോഴത്തെ ഇപ്പൊ മേക്കപ്പ് ചെയ്യുന്ന പണ്ടത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നുമല്ല. ചില പയ്യന്മാരൊക്കെ ചെയ്യുന്നത് കണ്ടാണ്ടല്ല നമ്മൾ കുട്ടികളെ പോലും തിരിച്ചറിയില്ല. ആ തരത്തിൽ ചെയ്യുന്ന മേക്കപ്പ് ചെയ്യുന്ന പയ്യന്മാരുണ്ട്. അങ്ങനെ കുറെ കുട്ടികൾ ഇപ്പൊ രക്ഷപ്പെടുന്നുണ്ട് മത്സരത്തിന് വന്നിട്ട്. അറിയേയില്ല ആ കുട്ടി ഇങ്ങനെ ഒരു നിറം. മേക്കപ്പിൽ കാര്യമുണ്ട്. അല്ലല്ല അല്ലല്ല കളിക്കും ചെയ്യും, കളിക്കും.
ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കറുപ്പ് വെളുപ്പ് തന്നെയാണ് പറയുന്നത്. മെയിനായിട്ട് മുപ്പത്തിയേഴുടെ പ്രശ്നമെന്ന് പറയുന്നത് കറുത്ത ആളുകൾ മോഹിനിയാട്ടത്തിന് വരുന്നു എന്നുള്ളതാണ്. കറുത്ത ആളുകളെ മോഹിനിയാട്ടത്തിൽ നിന്ന് ഒഴിവാക്കണം. കറുത്ത കുട്ടികളൊക്കെ പുട്ടിയിട്ട് കൊടുത്ത് അതിനായിട്ടുള്ള പയ്യന്മാർ വേറെ ഉണ്ട്, പുട്ടിയിട്ട് കൊടുത്ത് വെളുത്തതാക്കിയിട്ട് അവർ മത്സരം വിജയിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ കറുത്തവർക്കൊന്നും ഈ ഒരു കളിയും കളിക്കണ്ടേ, മോഹിനിയാട്ടമൊന്നും കളിക്കണ്ടേ, ഈ വെളുത്ത ആളുകൾക്ക് മാത്രം കളിച്ചാൽ മതിയാ? അപ്പോൾ ഈ കറുത്ത കുട്ടികൾക്കൊക്കെ മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ട് അവർ വിജയിക്കുന്നു, അങ്ങനെ അവർ രക്ഷപ്പെടുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ സത്യഭാമ പറയുന്നത്. ഒരു മേക്കപ്പ് കൊണ്ടാണ് ഈ പല ആളുകളും mohiniyattam വിജയിക്കുന്നത്, അല്ലാതെ കളി കൊണ്ടല്ല.
കളി കൊണ്ട് ആരും mohiniyattam വിജയിക്കുന്നില്ല, മേക്കപ്പ് കൊണ്ട്. വെളുത്തവരെ കറുത്തവരെ വെളുത്തവരാക്കിയിട്ട് മേക്കപ്പൊക്കെ ഇട്ടിട്ട് അവർ വന്ന് കളിക്കുന്നു. അങ്ങനെ അവർ ആ ഒരു വെളുത്ത നിറം കൊണ്ട് അവർ ജയിക്കുന്നു. എന്തോന്ന അവസ്ഥയാണ്. ഒരു വ്യക്തിയെയും ഇത്തരത്തിലൊന്നും അപമാനിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി നിങ്ങൾ എവിടെയെങ്കിലും പോയി mohiniyattam കളിക്കുക. നിങ്ങൾക്ക് കളിക്കാൻ അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിക്കും. അതല്ല ആർ എൽ വി രാമകൃഷ്ണനാണ് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചെന്നുണ്ടെങ്കിൽ അദ്ദേഹം വിജയിക്കും. അത് ഈ കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി മറ്റേടത്തെ പരിപാടി എന്തോന്നടേ, കഷ്ടമുണ്ട്.